നെടുമ്പാശ്ശേരിയിലുണ്ടായ മറ്റൊരു ദാരുണ സംഭവത്തിലേക്കാണ്. ഈ നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയത് CISF ഉദ്യോഗസ്ഥർ എന്ന് വ്യക്തമായിരിക്കുന്നു. ഇവർ കസ്റ്റഡിയിലായിരിക്കുന്നു. ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കി എന്നുള്ള വിവരങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. അങ്കമാലി തുറവൂർ സ്വദേശി ഐവിൻ ജിജോയാണ് കൊല്ലപ്പെട്ടത്. ആദ്യം അപകട മരണമെന്ന് കരുതിയെങ്കിലും CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ് കേസിൽ ഏറെ നിർണായകമായതും. വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിന് കാരണമായത് എന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും പുതുതായി ലഭ്യമാകുന്ന വിവരം.
നമ്മൾ ഈ സംഭവം ഇന്നലെ നൈറ്റ് നടന്ന സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം നടന്നതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അതിനുമായിട്ടുള്ള തെളിവുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇമ്മീഡിയറ്റ്ലി FIR register ചെയ്തു. FIR register ചെയ്തത് രണ്ട് ഇവിടുത്തെ അവിടുത്തെ ഉണ്ടായിരുന്ന ഐ വിറ്റ്നസ് ഒക്കെ നമുക്ക് പറഞ്ഞ രീതിയിൽ രണ്ട് ആൾക്കാർ സംശയ രീതിയിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും നമ്മൾ നിരീക്ഷണത്തിലെടുത്തിട്ടുണ്ട്. നിലവിൽ അവരിപ്പോൾ നമ്മുടെ സർവൈലൻസിലാണ്. അപ്പോൾ അതല്ലാതെ ബാക്കി ഇപ്പോൾ തെളിവുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മദ്യപിച്ചിട്ടുണ്ടായിരുന്നു ഇവര്?
അത് നമ്മൾ വെരിഫൈ ചെയ്യുന്നതാണ്.
ഇവര് CISF ഉദ്യോഗസ്ഥരാണോ?
അവർ CISFന്റെ.
മാഡം, ഈ കൊല്ലപ്പെട്ട യുവാവ് ഇതെല്ലാം വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി, മൊബൈൽ പകർത്തി, അത്തരത്തിലുള്ള വിവരമുണ്ടോ നമുക്ക്?
നമുക്ക് അങ്ങനെ കുറച്ച് എവിഡൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് സീസ് ചെയ്തു. ഇവരുടെ സർവൈലൻസിലുള്ള നേറ്റീവ് പ്ലേസസ് എവിടെയൊക്കെയാണ്?
ഇവർ നമുക്ക് ഇവർ ഇവിടുത്തെ CISFന്റെ SIയും അവിടുത്തെ ഒരു കമ്പനീന്റെ റൈറ്ററായിട്ടുള്ള ഒരു പോലീസ് കോൺസ്റ്റബിളാണ്. അപ്പോൾ ഇവരുടെ നേറ്റീവ് സ്ഥലങ്ങളൊക്കെ ബീഹാറിന് പറഞ്ഞ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ CISFോട് അവരുടെ ബേസിക് ഡീറ്റെയിൽസും അവരുടെ കാര്യങ്ങൾ എടുത്ത് നമുക്കതിന് വ്യക്തമായിട്ടില്ല.
രണ്ടുപേരും ബീഹാറുകാരാണ്.
അപ്പോൾ ഇവരുടെ basic details collecting.
CISF SI Vinaykumar, constable Mohan എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. 1 കിലോമീറ്ററോളം ബോണറ്റിൽ യുവാവിനെ കിടത്തി വാഹനമോടിച്ച് നിലത്ത് തള്ളിയിട്ട ശേഷം കാറിടിച്ച് കൊലപ്പെടുത്തിയതാണ് FIR വന്നിരിക്കുന്നത്. രണ്ട് ഉദ്യോഗസ്ഥരെയും CISF suspend ചെയ്തു. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ആജ്ഞ, ആദ്യം ഒരു അപകട മരണമെന്ന് വിചാരിച്ച ഒരു സംഭവം, CCTV ദൃശ്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ, സംസാരിക്കുന്ന തെളിവുകൾ പുറത്തുവിടുന്നു. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് ഈ ആത്മഹത്യ, ക്ഷമിക്കണം, ഈ അപകടം എന്നുള്ളത് കൊലപാതകത്തിലേക്ക് എത്തിയത്, അതിനുള്ള കൃത്യമായ കാര്യങ്ങളിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയത്?
രഞ്ജിത്ത്, ഇവർ തമ്മിലുണ്ടായ, അതായത് വാഹനം കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള സൈഡ് നൽകാത്തതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഒടുവിൽ ഈ ഒരു വലിയ ഐവിൻ ജിജോ എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുന്നതുമായി അത്തരം ഒരു സംഭവത്തിലേക്ക് എത്തി നിൽക്കുന്നത് അങ്ങനെയാണ്. ഏതാണ്ട് ഈ തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇവർ വണ്ടി എടുക്കുന്നത്. വാഹനം സ്റ്റാർട്ട് ചെയ്യുകയും ഈ ബോണറ്റിലിരുത്തി ഈ ഐവിനെ കൊണ്ട് 1.5 കിലോമീറ്റർ ദൂരത്താണ് ഇവർ വണ്ടി ഓടിച്ചത്. അതിനുശേഷം വണ്ടി നിർത്തി നിർത്തി ഐവിൻ റോഡിൽ തെറിച്ചു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം വണ്ടി അയാളുടെ ശരീരത്തിലൂടെ കയറ്റിയിറങ്ങിയാൽ ഐവിൻ ആ വണ്ടിയിൽ പിടിച്ച് തൂങ്ങിക്കിടക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. കാരണം ശരീരത്തിന്റെ ഒരു ഭാഗം മുഴുവൻ തകർന്നു പോയിരുന്നു. അയാളെ ആംബുലൻസിന്റെ സഹായമില്ലാതെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. കാരണം മറ്റു വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നിട്ട് പോലും നാട്ടുകാരാണ് ഈ വണ്ടി തടഞ്ഞു നിർത്തിയതും ഇവരെ ഈ കൂട്ടത്തിൽ ഒരാളെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. വിനയ് കുമാർ അയാളെ മർദ്ദിക്കുകയും ചെയ്ത് മോഹൻകുമാർ എന്ന് പറയുന്ന ബീഹാർ സ്വദേശിയായിരുന്നു ആദ്യം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതേസമയം ഇയാൾ ആശുപത്രിയിലാണ്. വിനയ് കുമാർ എന്ന് പറയുന്ന ബീഹാർ സ്വദേശി SI ആണ്, അയാൾ ആശുപത്രിയിലുമാണ്. ഈ രണ്ടു പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരമെന്നാണ്. അതേസമയം CISF ഈ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചിട്ടുണ്ട്. ഈ ഐവിന്റെ ഫോണിൽ കുറച്ച് ദൃശ്യങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഐവിന്റെ ഫോൺ സുസുക്കി എക്സ്പ്രസോയുടെ ഫ്രണ്ടിൽ തന്നെ ഐവിന്റെ ഫോൺ കുടുങ്ങിയിരുന്നു. അതിൽ തന്നെ ദൃശ്യങ്ങളുണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അതും പരിശോധിച്ച് വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. നാട്ടുകാർ ഇടപെട്ട ശേഷമാണ് ഐവിന് നേരെയുള്ള ആക്രമണം നിർത്തിയത് എന്നാണ്. പക്ഷേ അവരൊക്കെ ഓടിക്കൂടിയപ്പോഴും ഇത്തരത്തിൽ അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ശരീരം ചതഞ്ഞു പോയിരുന്നു. ആശുപത്രിയിൽ എത്തിച്ച് 10 മിനിറ്റിനുള്ളിൽ ഐവിൻ മരിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ അതിന്മേലുണ്ടായ രോഷമാണ് ഇത്തരത്തിലേക്ക് നയിച്ചതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആ കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇവർ പ്രതികൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കാനുണ്ട്. ഈ ഫോണിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ, ഇതൊക്കെ പരിശോധിച്ചു വരികയാണ്. എന്തായാലും രണ്ട് ജവാന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നീക്കമാണ് ഈ രണ്ട് ജവാന്മാരും ചെയ്തിട്ടുള്ളത് എന്നുള്ള അഭിപ്രായമാണ് MLA ആയാലും ഈ നഗരസഭാ കൗൺസിലറായാലും അവിടെ എത്തിക്കൂടിയിട്ടുള്ള ആളുകളായാലും ഒക്കെ പറയുന്നത് അത്തരത്തിൽ തന്നെയാണ്. കാരണം നമ്മൾ ജവാന്മാരെന്ന് പറയുന്ന ആളുകൾക്ക് കൊടുക്കുന്ന റെസ്പെക്ട് ഈ ആളുകൾ അവർക്കത് അർഹിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള, കാരണം ധാർമ്മിക രോഷമാണ്, അത് അല്പസമയത്തിനുള്ളിൽ മാറുമായിരിക്കാം. അതല്ലെങ്കിൽ ഈ ഒരു തർക്കം അത് ഈഗോ ഇതിലേക്ക് മാറുകയും സംസാരിച്ചു കൊണ്ടുനിന്ന ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് ബോണറ്റിൽ ഇട്ട് ഇത്ര ദൂരം യാത്ര ചെയ്യുകയും ചെയ്തതിലെ ഒരു ഉത്തരവാദിത്തമില്ലായ്മ സൈനികരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് അങ്ങേയറ്റം ഖേദകരമാണ്. രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഫോറൻസിക് സംഘം എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഐവിൻ എയർപോർട്ട് കാറ്ററിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനാണ്. ജോലി കഴിഞ്ഞ് മടങ്ങുന്ന സമയത്താണ് ഈ അപകടം, ഈ കൊലപാതകം ഉണ്ടായത്. ഈ രണ്ടുപേരും ഐവിനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ കൃത്യം ചെയ്തിട്ടുള്ളതെന്ന കാര്യം തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം 1.5 കിലോമീറ്ററൊക്കെ ഒരു ചെറുപ്പക്കാരനെ വണ്ടിയുടെ ബോണറ്റിൽ തൂക്കിയെടുത്തുകൊണ്ട് പോവുക, ബ്രേക്ക് ചെയ്യുമ്പോൾ അയാളെ തെറിച്ച് വീഴുകയും ബോണറ്റിൽ തൂങ്ങിക്കിടന്ന് വണ്ടിയുടെ അടിയിലേക്ക് കയറി ചതഞ്ഞരഞ്ഞു പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത് അതിൽ മനഃപൂർവ്വമുള്ള നരഹത്യ തന്നെയാണ്. കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് കളക്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ. എന്തായാലും ഈ FIR ഇട്ടതിൽ കൊലപാതകം എന്ന് തന്നെയാണ് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് നടപടിക്രമങ്ങൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട്. കാരണം CISF ആണ്, അവർക്ക് അവരുടേതായ നടപടിക്രമങ്ങളുണ്ട്. ആ ഒരു തരത്തിൽ നടപടിക്രമങ്ങൾ ഇനിയും പൂർത്തിയാക്കാനുണ്ട് എന്ന് തന്നെയാണ് ആലുവ റൂറൽ SP M Hemalatha അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അവർ പറഞ്ഞതനുസരിച്ചിട്ട് ഈ രണ്ടുപേരും തമ്മിലുള്ള തർക്കമാണ് ഇതിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ഇനിയും പ്രതികളെ ചോദ്യം ചെയ്യേണ്ടുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇനിയും ബാക്കിയാവുന്നുണ്ട്. എന്തായാലും ഈ രണ്ടുപേരും CISF സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് അവസാനം ആയി അറിയുന്നത്. രഞ്ജിത്ത്,
ഈ ആജ്ഞ, മറ്റൊരു സംശയം, ഇവരെ നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമൊക്കെയുള്ള ഉദ്യോഗസ്ഥരാണോ? ഇവരെ ഇപ്പോൾ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അന്വേഷണ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഇങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക്, അതായത് ഒരാളെ ഇടിച്ച് ഇങ്ങനെ അതിക്രൂരമായി കൊലപ്പെടുത്തുക, അതും കേവലം ഒരു തർക്കത്തിൻ്റെ പേരിൽ എന്നുള്ളത് അത്തരമൊരു മനോഭാവമുള്ള ആളുകൾക്ക് മാത്രം പറ്റുന്ന ഒരു സംഗതിയാണ്. ഇവർ CISF ഉദ്യോഗസ്ഥരാണ്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരാണ്. SI അടക്കമുള്ളവർ, CISF SI അടക്കമുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിയാണ് എന്ന് മനസ്സിലാക്കുന്നു. വിനയകുമാർ SIയും CISF SIയും വിനയകുമാർ മോഹൻ എന്ന കോൺസ്റ്റബിളും എന്നിവർ പ്രതിയായിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ 1 കിലോമീറ്ററോളമൊക്കെ ബോണറ്റിൽ യുവാവിനെ കിടത്തി വാഹനമോടിച്ച് നിലത്ത് തള്ളിയിട്ട് കാറിടിച്ച് കൊലപ്പെടുത്തുകയൊക്കെ വേണമെങ്കിൽ അത്തരമൊരു ക്രിമിനൽ പശ്ചാത്തലവും ഒരു ക്രിമിനൽ മനസ്സുമൊക്കെ ആളുകളായിരിക്കണം. അത്തരം എന്തെങ്കിലും ഉള്ള ആളുകളാണോ, അതോ മദ്യലഹരിയിലോ മറ്റോ പെട്ടെന്ന് തോന്നിയത് കൊണ്ട് ചെയ്തതാണോ? എന്താണ് പോലീസിന്റെ ഒരു കൃത്യമായ FIR വിശദീകരണവും മറ്റും?
ഈ രണ്ട് കാര്യവും ഇനിയും വ്യക്തമായിട്ടില്ല. കാരണം CISF ജവാന്മാരായതുകൊണ്ട് ഈ ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നുള്ള കാര്യത്തിൽ രഞ്ജിത്ത് പറഞ്ഞ പോലെ ക്ലാരിറ്റി വരേണ്ടതുണ്ട്. കാരണം അങ്ങനെ ആവാനുള്ള സാധ്യത കുറവാണ് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നുള്ളത്. അതേസമയം ഇത്തരം സാഹചര്യങ്ങൾ അതോറിറ്റിയുടെ ഇതോടു കൂടി തന്നെ മറച്ചു വെക്കുന്ന സാഹചര്യമുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അതേസമയം മാനസികാവസ്ഥ എന്ന് പറയുന്നത് തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇന്ന് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് മുതൽ നമ്മൾ അല്ലാതെ ഓഫ് the റെക്കോർഡിലാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് ഈ ഉത്തരേന്ത്യക്കാരുടെ, എന്ന് വെച്ചാൽ എല്ലാ ഉത്തരേന്ത്യക്കാരും അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, പക്ഷേ ഉത്തരേന്ത്യക്കാരുടെ ക്രിമിനൽ മൈൻഡ് സെറ്റപ്പാണ് ചർച്ചയാകുന്നത്. കാരണം ഇവരോടൊന്നും പറയാൻ പറ്റില്ല. ഈ ആലുവയിൽ തന്നെ അതിഥി തൊഴിലാളികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അതിഥി തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ റിഫ്റ്റുകൾക്കൊക്കെ കൊലപാതകത്തിലേക്ക് എത്തുന്ന സംഭവങ്ങൾ, ഇതൊക്കെ തന്നെയായിരുന്നു ഉദാഹരണമായി എടുത്തു കാട്ടിയിട്ടുന്നത്. ആ തരത്തിലുള്ളൊരു മാനസികാവസ്ഥ തന്നെയാണ് ഈ ക്രിമിനൽ മൈൻഡ് സെറ്റപ്പ് അത് വർക്കൗട്ട് ആയതാണോ എന്നുള്ള കാര്യമാണ് പോലീസ് പരിശോധിച്ചു വരുന്നത്. അതേസമയം ഇവർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയണം. അതേപോലെ തന്നെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ അവരുടെ ട്രാക്ക് റെക്കോർഡിൽ അവർക്ക് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം ഇവർക്ക് ഇത്തരം കാര്യങ്ങൾ ഹൈഡ് ചെയ്യപ്പെട്ടതാണോ, അവരെ സംരക്ഷിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ എന്ത് ബലത്തിലാണ്, എന്ത് ധൈര്യത്തിലാണ് ഈ ഇങ്ങനെ ഒരു തർക്കമുണ്ടാകുമ്പോൾ തർക്കിച്ചു കൊണ്ടുവന്ന യുവാവിനെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് അവനെ ബോണറ്റിലിരുത്തി ഈ 1.5 കിലോമീറ്ററോളം ദൂരം അവനെ യാത്ര ചെയ്യുകയും വണ്ടിക്കടിയിലേക്ക് പോയപ്പോൾ അവൻ്റെ ശരീരം ചതഞ്ഞരഞ്ഞു, ഒരു വശം മുഴുവൻ ചതഞ്ഞരഞ്ഞു പോയിരുന്നു. അത്രയും ക്രൂരമായി അവനെ ഉപദ്രവിക്കാൻ പാകത്തിന് അല്ലെങ്കിൽ അങ്ങനത്തിലേക്ക് പരുവപ്പെട്ട ഒരു മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതാണ് ചോദ്യചിഹ്നമാകുന്നത്. എന്തായാലും സൂചിപ്പിച്ചതുപോലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ എന്നത് ക്ലിയർ അല്ല എന്നുള്ളതല്ല, ഇവർ ഒരു അതോറിറ്റിയുടെ ഭാഗമായി, രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അതോറിറ്റിയുടെ ഭാഗമായി ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാകാൻ നമ്മുടെ നിയമ ഇതനുസരിച്ചിട്ട് സാധ്യതയില്ല. അതേസമയം ക്രിമിനൽ മൈൻഡ് സെറ്റപ്പ് ഉള്ള ആളുകളാണോ എന്നുള്ള കാര്യമാണ് പോലീസ് പരിശോധിക്കുന്നത്. അതോടൊപ്പം ഈ മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളായിരുന്നോ, ഈ എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ഇമോഷണൽ കോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്? സൈനികരാണ്, സൈനിക ഉദ്യോഗസ്ഥരാണ്, അവർക്ക് ഇത്തരം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ തന്നെ അതിനൊരു വ്യക്തത വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ തന്നെ അതായത് ഇവർ നാട്ടുകാർ പോലും പറയുന്നത് ഇവരുടെ വാഹനങ്ങളിലൊക്കെ പോലീസ് എന്നാണ് സ്റ്റിക്കർ ഒട്ടിച്ചത്, അതൊക്കെ ഇളക്കി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മിക്കവാറും CISF ജവാന്മാരുടെയൊക്കെ വാഹനങ്ങളിൽ പോലീസ് എന്നാണ് സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കുക. അത് ഈ ഒരു അധികാരം അവർ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. വാടകയ്ക്ക് വീടുകൾ കൊടുക്കുമ്പോഴൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നും, അതായത് അധികാരപരിധി അവർ ദുരുപയോഗപ്പെടുത്തുന്ന സംഭവങ്ങൾ ഒട്ടനവധിയുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ഇത്തരം ഒരു പ്രശ്നങ്ങളിലേക്ക് വരുമ്പോൾ ഇതെല്ലാം കൂടി തലപൊന്തിച്ച് വരുന്ന ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കേണ്ടതുണ്ടെങ്കിൽ പോലും അത്ര ഒരു നല്ല ട്രാക്ക് റെക്കോർഡല്ല, അല്ലെങ്കിൽ നല്ലൊരു അഭിപ്രായമല്ല കൂടുതൽ ആളുകളെ പറ്റിയും നാട്ടുകാർക്ക്, അതായത് ആ പ്രദേശവാസികൾക്ക് പറയാനുള്ള അത്തരം നല്ല ഒരു അനുഭവമല്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായും അതാണ്. ഏതായാലും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വിശദമായ അന്വേഷണം വേണ്ടിവരും. ഏതായാലും പ്രതികളെ കണ്ടെത്തി കഴിഞ്ഞ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, ഇവരെ സർവീസിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. പക്ഷേ ക്രൂരമായ ഒരു കൊലപാതകം, അതിനുത്തരം അവർ കൃത്യമായി നൽകേണ്ടി വരും എന്നുള്ളതാണ്. കേവലം വ്യക്തിവൈരാഗ്യത്തിന്റെ പെട്ടെന്നുള്ള പ്രകോപനത്തിന്റെ പേരിൽ മാത്രം ഇത്തരമൊരു സംഭവം നടത്തുക എന്നുള്ളത് ക്രിമിനൽ മനസ്ഥിതിയുള്ളവർക്ക് മാത്രം പറ്റുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിലും സംശയമില്ല. ആജ്ഞാ രവീന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.